Jain Vincent Moolakkatt U S A sponsor ചെയ്യുന്ന K C Y M Jayagiri, N F C club Njeezhoor sponsor ചെയ്യുന്ന റോപ്പ് കിങ്സ് ഞീഴൂർ മത്സരത്തിന് തയ്യാറായി കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യുക. Grand star Pulikkal Malappuram new sevens Kattoor ടീമുകൾ ടോസ് നിർണ്ണയിച്ച് കോർട്ടിൽ പ്രവേശിക്കുക. വിവാ വെള്ളത്തൂവൽ ഇടുക്കി ചലഞ്ചേഴ്സ് മറ്റക്കുഴി ടീമുകൾ ടോസ് നിർണ്ണയത്തിനായി കോർട്ട് എൻട്രൻസിൽ എത്തിച്ചേരുക. ഫ്രണ്ട്സ് കിരാലൂർ തൃശൂർ, ഗരുഡ ഫ്രണ്ട്സ് റാന്നി ടീമുകളും മത്സരത്തിന് തയ്യാറായി കോർട്ട് എൻട്രൻസിൽ പ്രവേശിക്കുക.
Jason Woodland and developers Kaduthuruthy sponsor ചെയ്യുന്ന റോപ്പ് കിങ്സ് ഞീഴൂർ ഒരു പുറത്ത്, മറുപുറത്ത് ചാക്കോച്ചൻ മേടയിൽ Jain Wilson Moolakkad U S A sponsor ചെയ്തിട്ടുള്ള നീലകുപായക്കാർ കെ സി വൈ എം ജയഗിരി. വിജയിച്ചാൽ വടക്കൻ സുഴവൂരുമായി കണ്ടുമുട്ടാം, പരാജയപ്പെട്ടാൽ വി ഫ്രണ്ട്സ് ചെറുപള്ളിയുമായി ഏറ്റുമുട്ടാം. ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ന്യൂ സെവൻസ് കാട്ടൂർ ടീമിന്റെ കായിക താരങ്ങൾ എൻട്രൻസിൽ ടോസ് നിർണയിക്കുക, കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. Grand star Pulikkal Chevayur new sevens Kattoor കായിക താരങ്ങൾ ടോസ് നിർണയിക്കുക, കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. വിവാ വെള്ളത്തൂൾ ചലഞ്ചേഴ്സ് മറ്റക്കുഴി ടീമുകൾ ടോസ് നിർണയത്തിന് എൻട്രൻസിൽ എത്തിച്ചേരുക. ചലഞ്ചേഴ്സ് മറ്റക്കുഴി, വിവാ വെള്ളത്തൂവൽ കായിക താരങ്ങൾ ശ്രദ്ധിക്കുക.
ഫ്രണ്ട്സ് കിരാലൂർ തൃശൂർ മനു ഫിലിപ്പ് സ്റ്റീഫൻ ചാരുവേലിൽ വടംവലി പ്രേമിയും സംയുക്തമായി സ്പോൺസർ ചെയ്യുന്ന ഫ്രണ്ട്സ് കിരാലൂർ. ഷോട്ട് കൂട്ടന്റെ ഓർമ്മയ്ക്കായി അവനെ സ്നേഹിക്കുന്ന ചങ്കുകൾ സ്പോൺസർ ചെയ്യുന്ന ഗരുഡ ഫ്രണ്ട്സ് റാന്നി. ഇരു ടീമുകളും ടോസ് നിർണ്ണയത്തിന് കോർട്ട് എൻട്രൻസിൽ എത്തിച്ചേരും.
കൈയടിച്ച് സ്വീകരിക്കാം. മറ്റൊരാവേശ പോരാട്ടം. ഒരു പുറത്ത് കെ സി വൈ എം ജയഗിരി ഇളം നീല കുപ്പായക്കാർ, മറുപുറത്ത് റോപ്പ് കിങ്സ് ഞീഴൂർ ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടം. മികവിന്റെ പോരാട്ടങ്ങളിലേക്ക് ആരാധ്യമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് യുടെ പതിനാല് കായിക താരങ്ങൾ മികവും തികവുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ചുകൊണ്ട് ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയം നേടി വെന്നിക്കൊടി പാറിക്കാം എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ ഇടതൂർന്ന വനാന്തരങ്ങളിൽ ഇരതേടുന്ന വന്യമൃഗത്തെ പോലെ എതിർചേരിയിലേക്ക് പാഞ്ഞെടുക്കുന്ന രണ്ട് തുല്യ ശക്തികൾ ഈ കളിക്കളത്തിൽ ഒരന്തിമ മുന്നേറ്റത്തിന് മുഖാമുഖം പോർക്കച്ച മുറുക്കുമ്പോൾ മികവാർന്ന പോരാട്ടങ്ങൾ പടുത്തുയർത്തിക്കൊണ്ട് കാണികളുടെ മനം കവർന്നൊരു മഹനീയ മഹോത്സവത്തിന്റെ കേളീരവത്തിൽ മുഖാമുഖം പോരടിച്ച് കയറിപ്പോകുന്നവർ. കായിക പ്രേമികളൊന്ന് കൈയടിച്ച് വീണ്ടും വിജയത്തിന്റെ തേരോട്ടത്തെ പകുത്തെടുത്ത അവസാന പത്തടിയിലേക്ക് പത്തര മാറ്റിന്റെ പത്തേ വാരിയിൽ പത്തു തലയുള്ള രാവണനെ പോലെ പരാജയത്തിന്റെ പത്മവ്യൂഹമൊരുക്കി വിജയപ്പടവുകളിലൂടെ ചുവടുകൾ വെച്ച് വീരാളി പട്ടുടുത്ത് കടന്നു പോകാൻ ഉറച്ചവർ തമ്മിലുള്ള പോരാട്ടം. കക്കത്തുമലയുടെ കളിയങ്കത്തട്ടിൽ തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ ആവേശത്തിന്റെ അലകടലിരമ്പം സമ്മാനിക്കുന്നവർ റോപ്പ് കിങ്സ് ഞീഴൂർ അവസാന ഇഞ്ചിലേക്ക് കടന്നു പോകുന്നു എങ്കിൽ മറുപുറത്തൊരു നിലനിൽപ്പിന്റെ പോരാട്ടം. മത്സരം കൈപ്പിടിയിലൊതുക്കി റോപ്പ് കിങ്സ് ഞീഴൂർ.
അടുത്ത മത്സരം ടീം റിപ്പോർട്ട് ചെയ്യുക grand star Pulikkal Malappuram new sevens Kattoor വിവാഹ.